ഓഫറുകളുടെയും സമ്മാനങ്ങളുടെയും പെരുമഴ സൃഷ്ടിച്ചുകൊണ്ട് നിലമ്പൂർ സ്കൈ ഗോൾഡ് അവതരിപ്പിക്കുന്നു mega season sale. Sky Gold, elegance of beauty, main road, Nilambur.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
കരുവാരക്കുണ്ടിൽ ചുഴലിക്കാറ്റ് നാശം വിതച്ചിട്ട് ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞിട്ടും തഹസിൽദാർ അടക്കമുള്ള റവന്യൂ ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തിയില്ലെന്ന് പരാതി. സർക്കാരിന്റെയും ഉദ്യോഗസ്ഥരുടെയും ഭാഗത്തുനിന്ന് അടിയന്തര ഇടപെടൽ ഉണ്ടാകണമെന്ന് സ്ഥലം സന്ദർശിച്ച C P M area secretary P Muhammad Razak. കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് വീശിയ ചുഴലിക്കാറ്റിൽ വ്യാപക നാശനഷ്ടമാണ് പ്രദേശത്തുണ്ടായത്.
ആയിരക്കണക്കിന് റബ്ബർ മരങ്ങൾ കടപുഴകി വീണു. ഇരുപതിലേറെ വീടുകൾ തകർന്നു. കേരള പഴയ കടക്കിൽ യു പി സ്കൂളിന്റെ സ്റ്റേജ് തകർന്നു. കാർഷിക മേഖലയിൽ കോടിക്കണക്കിന് രൂപയുടെ നാശനഷ്ടമാണ് കണക്കാക്കുന്നത്. തകർന്നതും വാസയോഗ്യമല്ലാത്തതുമായി മാറിയ വീടുകളിലുള്ളവരെ ഉടൻ പുനരധിവസിപ്പിക്കണമെന്നും കൃഷിനാശം സംഭവിച്ചവർക്ക് നഷ്ടപരിഹാരം ഉടൻ ലഭ്യമാക്കണമെന്നും ബി മുഹമ്മദ് റസാഖ് ആവശ്യപ്പെട്ടു.
ഇപ്പോൾ ഈ ദുരന്തം സംഭവിച്ചു കഴിഞ്ഞിട്ട് ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞെങ്കിലും ഇപ്പോഴും റവന്യൂ ഉദ്യോഗസ്ഥന്മാർ, വില്ലേജ് ഓഫീസർ വന്നു നോക്കിപ്പോയി എന്നുള്ളതല്ലാതെ തഹസിൽദാർ ഉൾപ്പെടെ ഉന്നത റവന്യൂ ഉദ്യോഗസ്ഥന്മാർ ഈ സ്ഥലത്തെത്തിയിട്ടില്ല. ആ ഉദാസീനത കൈവെടിയണം. അടിയന്തരമായി ഈ കാര്യം ചെയ്യണം. കരുവാരക്കുണ്ട് ഗ്രാമപഞ്ചായത്ത് ഇപ്പോൾ വിവിധ വകുപ്പുകളെ ഏകോപിപ്പിച്ചുകൊണ്ട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇപ്പോൾ യോഗം വിളിച്ചു ചേർത്തിട്ടുണ്ട്. പക്ഷേ ഒരു പഞ്ചായത്തിന് മാത്രം കൈകാര്യം ചെയ്യാൻ കഴിയാവുന്ന വലിയ ആഘാതമല്ല ഈ ദുരന്തം മൂലമുണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് വലിയ സഹായം ഈ നാട്ടിലെ ജനങ്ങൾ
N Kannan, V Arjun, K K Jaise, K K Sajad Hussain, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ തുടങ്ങിയവർ മുഹമ്മദ് റസാഖിനൊപ്പമുണ്ടായിരുന്നു. News bureau, Karuvarakundu.
കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ വൺ ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ. വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.